പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് ബികോം ബിരുദധാരികൾക്ക് വന്ന ഒരു സുവർണ അവസരത്തെ പറ്റിയാണ്. അതെ, വിവിധ കമ്പനി ബോർഡ് കോർപ്പറേഷനിൽ Accountant Grade 2, Assistant Manager, Accounts Assistant എന്നീ നോട്ടിഫിക്കേഷൻ ആണ് വന്നിരിക്കുന്നത്. അപ്പൊ രണ്ട് നോട്ടിഫിക്കേഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് കൂടുതൽ വിവരങ്ങളിലേക്ക് നോക്കാം. അപ്പൊ ആദ്യത്തെ നോട്ടിഫിക്കേഷൻ കാറ്റഗറി നമ്പർ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, 363/2025 ആണ്. ഏതൊക്കെ പോസ്റ്റുകളിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്? Accountant, Junior Accountant, Accounts Assistant, Accounts Clerk, Assistant Manager, Assistant Grade 2 അങ്ങനെയുള്ള പോസ്റ്റിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോ സ്കെയിൽ ഓഫ് പേ നോക്കിക്കഴിഞ്ഞാൽ ഓരോ കമ്പനി അനുസരിച്ചിട്ട് സ്കെയിൽ ഓഫ് പേ വേരി ചെയ്യും. നമ്മുടെ ഏജ് ലിമിറ്റ് പറയുന്നത് 18 തൊട്ട് 36 വയസ്സ് വരെയാണ്. ബികോം ബിരുദധാരികൾക്കുള്ള അവസരമാണ്. അപ്പോൾ ബികോം പാസ് മതി. അത് നിങ്ങൾ നോട്ട് ചെയ്യുക. ഏതൊക്കെ കമ്പനിയിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് നമുക്ക് നോക്കാം. ഒന്നാമത്തെ company Kerala Khadi and Village Industries Board. രണ്ടാമത്തേത് Kerala Urban and Rural Development Finance Corporation. മൂന്നാമത്തേത് State Farming Corporation of Kerala Limited. നാലാമത്തേത് Kerala Shipping and Inland Navigation Corporation Limited. അഞ്ചാമത്തേത് Kerala State Handloom Development Corporation Limited. ആറാമത്തേത് Kerala State Film Development Corporation Limited. ഏഴാമത്തേത് Kerala Minerals and Metals Limited. Then എട്ടാമത്തേത് കേരള agro machinery corporation. അപ്പൊ ആദ്യത്തെ നോട്ടിഫിക്കേഷൻ ഇത്രയും കമ്പനികളാണ് വന്നിരിക്കുന്നത്. എട്ട് കമ്പനികളാണ്. അവിടുത്തെ പോസ്റ്റിന്റെ പേരും നമ്മൾ സ്പെസിഫൈ ചെയ്തു. ഇനി രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ. ഇപ്പൊ രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ നോക്കിയേ, അതിന്റെ കാറ്റഗറി നമ്പർ 364/2025 ആണ്. കമ്പനി ബോർഡ് കോർപ്പറേഷൻ തന്നെ. ഏതൊക്കെ പോസ്റ്റിലേക്കാണ്? Accountant Grade 2, Accounts Clerk, Junior Accountant, Store Assistant എന്നീ പോസ്റ്റിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. Then അവിടെയും സ്കെയിൽ ഓഫ് പേ ഓരോ കമ്പനിയിലും വ്യത്യാസമായിരിക്കും. അതുകൊണ്ട് കോമൺ ആയിട്ട് സ്കെയിൽ ഓഫ് പേ കൊടുത്തിട്ടില്ല. Then direct recruitment ആണ്. ഏജ് ലിമിറ്റ് 18 തൊട്ട് 36 വയസ്സ് വരെയാണ്. ഇവിടെ യോഗ്യത എന്താണ്? എ പാസ് ഇൻ ബികോം ആണ്.
Or its equivalent ഉണ്ട് കേട്ടോ. ബികോമിന് ഈക്വലന്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ കൊടുക്കാം. ഏതൊക്കെ കമ്പനീസ് ആണ് നമുക്ക് നോക്കാം. നാല് കമ്പനിയിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. Kerala State Development Corporation for SC ST, രണ്ടാമത്തേത് ഫോറസ്റ്റ് ഇൻഡസ്ട്രീസ് ട്രാവൻകൂർ ലിമിറ്റഡ്, മൂന്നാമത്തേത് Handicraft Development Corporation of Kerala Limited, നാലാമത്തേത് Kerala State Construction Corporation Limited. അപ്പോൾ ഈ നാല് കമ്പനിയിലേക്കാണ് രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ വിളിച്ചത്. ഇനി നമുക്ക് ഈ എക്സാമിന്റെ സ്റ്റേജ് ഒന്ന് നോക്കാം. നമുക്കറിയാം, ഒരു OMR പരീക്ഷയാണ് നമ്മുടെ പരീക്ഷയ്ക്ക് ഉള്ളത്. ഒറ്റ ഒരു പരീക്ഷയേ ഉള്ളൂ. OMR based 100 മാർക്കിന്റെ പരീക്ഷയാണ്. ആ പരീക്ഷയ്ക്ക് കിട്ടുന്ന മാർക്ക് അനുസരിച്ചിട്ടാണ് നമ്മുടെ റാങ്ക് തീരുമാനിക്കുന്നത്. അപ്പൊ ഒറ്റ പരീക്ഷ, ആ പരീക്ഷയ്ക്ക് ശേഷം ഒരു സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ, അത്രയും മാത്രമേ ഉള്ളൂ. Then നമുക്ക് ഇതിന്റെ മുമ്പ് നടന്ന അഡ്വൈസ് നോക്കാം. അപ്പൊ നമ്മൾ ആദ്യം നോക്കിയ നോട്ടിഫിക്കേഷന്റെ മുമ്പുള്ള അഡ്വൈസ് നോക്കാം. അപ്പോൾ ആദ്യം നോക്കിയ നോട്ടിഫിക്കേഷനകത്ത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നടന്ന കാറ്റഗറി നമ്പർ ഒന്ന് ശ്രദ്ധിക്കുക. 610/2021 ആയിരുന്നു. അന്ന് OMR പരീക്ഷ നടന്നത് 25/9/2022-നായിരുന്നു. പരീക്ഷയ്ക്ക് അഡ്മിറ്റ് ചെയ്തവരുടെ എണ്ണം 65,987 ആയിരുന്നു. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് 9/10/2023-ലായിരുന്നു. Then 66 മാർക്കായിരുന്നു അന്നത്തെ കട്ട് ഓഫ്. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണം 177 ആയിരുന്നു. ലാസ്റ്റ് അഡ്വൈസ് നടന്ന 9/10/2025-ലാണ്. ആദ്യത്തെ നോട്ടിഫിക്കേഷനിൽ 42 പേർക്കാണ് ഇതുവരെ നിയമന ശുപാർശ ലഭിച്ചിട്ടുള്ളത്. Then rank list എന്ന് തീരും? 8/10/2026-ൽ തീരും. അപ്പൊ ആദ്യത്തെ നോട്ടിഫിക്കേഷന്റെ പ്രീവിയസ് അഡ്വൈസ് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. Then രണ്ടാമത്തെ നോട്ടിഫിക്കേഷന്റെ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ്. അന്നത്തെ കാറ്റഗറി നമ്പർ 611/2021 ആയിരുന്നു. പരീക്ഷ നടന്നത് കോമൺ പരീക്ഷയായിരുന്നു, 25/9/2022. ഈ രണ്ട് പോസ്റ്റിലും കോമൺ പരീക്ഷയായിരുന്നു നടന്നിരുന്നത്. 25/9/2022-ലായിരുന്നു. ഇതിന് അപ്ലൈ ചെയ്തവരുടെ, പരീക്ഷയ്ക്ക് അഡ്മിറ്റ് ചെയ്തവരുടെ എണ്ണം 64,730 പേരാണ്. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് 10/10/2023-ലായിരുന്നു. ഇതിന്റെ കട്ട് ഓഫ് 65.67 ആയിരുന്നു. Then main ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണം 186 ആയിരുന്നു. ലാസ്റ്റ് അഡ്വൈസ് നടന്നു നോക്കിയ 26/7/2025-ലാണ്. ഇതുവരെ 45 പേർക്കാണ് അഡ്വൈസ് ലഭിച്ചത്. അപ്പോ റാങ്ക് ലിസ്റ്റ് എന്ന് തീരും? 9/10/2026-ൽ തീരും. അപ്പൊ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഈ രണ്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് കഴിഞ്ഞ പ്രാവശ്യം ആദ്യത്തേല് 42, രണ്ടാമത്തേല് 45 അഡ്വൈസ് ആണ് നടന്നത്. അങ്ങനെ മൊത്തം 87 അഡ്വൈസ് ആണ് നടന്നത്. ഇനിയും ലിസ്റ്റ് ബാക്കിയുണ്ട്. ലിസ്റ്റ് എന്ന് തീരും? 9/10/2026 വരെയൊക്കെ ഉണ്ട്, അല്ലെ? അപ്പോഴാ അന്നേരവും അത്യാവശ്യം നല്ലൊരു അഡ്വൈസ് ഇപ്രാവശ്യവും പ്രതീക്ഷിക്കുന്ന ഒരു പോസ്റ്റാണിത്. അപ്പോ നിങ്ങൾ ഈ നോട്ടിഫിക്കേഷൻ വളരെ ഗൗരവമായിട്ട് എടുത്ത് തന്നെ നിങ്ങൾ എത്രയും പെട്ടെന്ന് അയക്കുക. അതേപോലെ തന്നെ വളരെ വൃത്തിയായിട്ട് ഏറ്റവും ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾ തയ്യാറെടുക്കുക.
Then ഇതിന്റെ ഒരു സിലബസിന്റെ ഒരു ഓവർവ്യൂ പറയുകയാണെങ്കിൽ സിലബസിൽ 10 മൊഡ്യൂളുകളാണുള്ളത്. നമ്മൾ company board assistant, company board accountant, അത് അല്ലെങ്കിൽ KFC അസിസ്റ്റന്റിനൊക്കെ കോമൺ സിലബസ് ആണ്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 10 മൊഡ്യൂളുകളായിട്ടാണ്, ഓരോ മൊഡ്യൂളിനും 10 മാർക്കാണ്. ഒന്നാമത്തെ മൊഡ്യൂളിൽ അക്കൗണ്ടിങ്, രണ്ടാമത്തെ മൊഡ്യൂളിൽ ഫിനാൻഷ്യൽ മാനേജ്മെന്റ്, മൂന്നാമത്തെ മൊഡ്യൂളിൽ കോസ്റ്റ് അക്കൗണ്ടിങ്, നാലാമത്തെ മൊഡ്യൂളിൽ മാനേജ്മെന്റ്, അഞ്ചാമത്തെ മൊഡ്യൂളിൽ മാനേജീരിയൽ എക്കണോമിക്സ്, ആറാമത്തെ മൊഡ്യൂളിൽ കമ്പനി ലോ, ഏഴാമത്തെ മൊഡ്യൂളിൽ ക്യാപിറ്റൽ മാർക്കറ്റ്, എട്ടാമത്തെ മൊഡ്യൂളിലെ ഫണ്ടമെന്റൽസ് ഓഫ് ഇൻകം ടാക്സ്, ഒൻപതാമത്തെ മൊഡ്യൂളിൽ മാർക്കറ്റിംഗ് മാനേജ്മെന്റ്, 10-ാമത്തെ മൊഡ്യൂളിൽ ഓഡിറ്റിംഗ് ആണ്. അപ്പൊ ഡീറ്റെയിൽഡ് സിലബസ് ഡിസ്കഷനും ഏതൊക്കെ ഏരിയ ആണ് പഠിക്കേണ്ടത് അക്കാര്യങ്ങളെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ വീഡിയോ ചെയ്യുന്നതാണ്. ഇപ്പൊ ഞാൻ സിലബസിന്റെ ഒരു ഓവർവ്യൂ മാത്രമാണ് പറഞ്ഞത്. Then ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവര് നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ പ്രൊഫൈലിൽ വന്നു കഴിഞ്ഞു. അപ്പൊ ഇന്ന് നിങ്ങളുടെ പ്രൊഫൈലിൽ വന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക, മറന്നിരിക്കരുത്. പിന്നീട് നമ്മൾ പിന്നത്തേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറന്നുപോകും. അത് കാരണം എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. Then ഇതിന്റെ തയ്യാറെടുപ്പ് എത്രയും പെട്ടെന്ന് തന്നെ തുടങ്ങുക. നിങ്ങൾക്ക് തൊട്ട് മുമ്പ് തന്നെ ഇതേ സിലബസ് പ്രകാരം ഒരു പരീക്ഷ നടന്നിരുന്നു അല്ലെ? ഏതാണ്? KFC assistant. അപ്പൊ ആ പരീക്ഷയ്ക്ക് തയ്യാറെടുത്തിട്ട് ആ പരീക്ഷ നമ്മൾ വിചാരിച്ച രീതിയിൽ നമുക്ക് എഴുതാൻ പറ്റാത്തവര്, അതേപോലെ തന്നെ അതിൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റാത്തവര്, അതിൽ നല്ല മാർക്ക് സ്കോർ ചെയ്തിട്ട് അടുത്ത ഒരു ബെറ്റർ ഓപ്ഷൻ നോക്കിയിരിക്കുന്നവര്, എല്ലാവർക്കും വന്നിരിക്കുന്ന ഏറ്റവും മികച്ച അവസരമാണ് കമ്പനി ബോർഡ് Accountant എന്ന് പറഞ്ഞാൽ. ഒരുപാട് അഡ്വൈസ് പ്രതീക്ഷിക്കുന്ന ഒരു പോസ്റ്റാണ്. അപ്പോ അതിന്റെ നിങ്ങളുടെ തയ്യാറെടുപ്പ് കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരോടൊപ്പം ആവണം. എന്നാലേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, മറ്റുള്ളവരെക്കാൾ മുന്നിലെത്താൻ പറ്റത്തുള്ളൂ, ആദ്യ റാങ്കിൽ എത്താൻ പറ്റത്തുള്ളൂ. അപ്പൊ ആദ്യ റാങ്കിൽ എത്തണമെങ്കിൽ കേരളത്തിലെ ഏറ്റവും മികച്ച കോച്ചിങ്, ഏറ്റവും മികച്ച അധ്യാപകർ വേണം. അപ്പോ നമ്മൾ കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ ആയിരിക്കും ക്ലാസ്സുകൾ എടുക്കുന്നത്. ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള റെക്കോർഡഡ് പ്ലസ് ലൈവ് ക്ലാസ് തരും, ഫുൾ നോട്ട്സ് തരും, ടോപ്പിക് വൈസ് പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, ഡൗട്ട് ക്ലിയറൻസ്, മെന്റർഷിപ്പ് എന്ന് വേണ്ട ഈ പരീക്ഷ ക്ലിയർ ചെയ്യാൻ വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അപ്പൊ നമ്മൾ പഠിപ്പിക്കുന്ന കണ്ടന്റ് മാത്രം പഠിക്കുക, നമ്മൾ ചെയ്യിക്കുന്ന ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കുക, നമ്മുടെ പരീക്ഷകൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക, നമ്മുടെ നോട്ട്സ് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അപ്പൊ നമ്മൾ തരുന്ന കാര്യങ്ങൾ പറഞ്ഞുതരാം. ഫുൾ സിലബസിലെ recorded plus live class, full notes, topic wise പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, ഡൗട്ട് ക്ലിയറൻസ്, മെന്റർഷിപ്പ്, എല്ലാ കാര്യങ്ങളും, ക്യാപ്സൂൾ നോട്ട്സ്, എല്ലാ കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യൂ. നിങ്ങളുടെ സ്വപ്ന ജോലി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കൂ. Then ബാക്കി ഉള്ള സ്വന്തമായിട്ട് തയ്യാറെടുക്കുന്നവര് നിങ്ങളുടേതായിട്ടുള്ള ഒരു സ്ട്രാറ്റജി ഉണ്ടാക്കുക, ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കുക, എന്നിട്ട് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പ്രിപ്പറേഷൻ തുടങ്ങുക. അപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ. Thank you.